ഒരു കട്ടക്കയ്പിനെ കെട്ടണമെന്ന് സ്വപ്നം കണ്ട് എനിക്ക് കിട്ടിയതൊരു പേടിത്തൊണ്ടനെയാണല്ലോ തമ്പുരാനെ. കുറച്ച് വോളിയം കൂടി തന്നെ ആത്മകഥ പറഞ്ഞത് കാശിയുടെ ചെവിയിൽ കേൾക്കാൻ വേണ്ടി തന്നെയായിരുന്നു. എവിടുന്ന് ഏതൊക്കെ കേട്ടിട്ടും കേൾക്കാത്ത ഭാഗത്തിൽ ടി വി റിമോട്ടിൽ ചാനൽ മാറ്റുന്ന തിരക്കിലാണ് കാശി. മനുഷ്യൻ, നിങ്ങളോട് ഞാൻ ഈ സംസാരിക്കുന്നത്. എവിടെ കേൾക്കാൻ, ബോംബ് പൊട്ടിയാലും കേൾക്കില്ലെന്ന ഭാവത്തിലാണ് കാശി. ദൈവമേ, എൻ്റെ വിധി എന്നും പറഞ്ഞ് ഭദ്ര സ്വയം തലക്കടിച്ചു. പുതിയ ബ്രാഞ്ച് മാനേജർ മാറി വന്ന അന്ന് തന്നെ മനസ്സിലായതാണ് ആള് ശരിയല്ലെന്ന്. അർത്ഥം വെച്ചുള്ള സംസാരവും അറിയാത്ത ഭാഗത്തുള്ള തട്ടിലും മുട്ടിലും അന്ന് തന്നെ അത് കാശിയോട് പറയുകയും ചെയ്തു. കാശി, ആ ബ്രാഞ്ച് മാനേജർ ആള് ശരിയല്ല. അതെന്താടി ഭദ്രേ? അയാളുടെ ഒരു ചിരിയും നല്ല ചമഞ്ഞുള്ള നടത്തും, ആരും കണ്ടില്ലെങ്കിൽ തട്ടിലും മുട്ടിലും, പോരാത്തിന് എപ്പോഴും എന്നെ വിളിച്ച് എന്തെങ്കിലും വർക്കുകൾ തന്നുകൊണ്ടിരിക്കും. അയാളൊരു കോഴിയാണ് ഏട്ടാ, വിഷമത്തോടെ ഭദ്ര പറഞ്ഞു. അയാൾ കോഴിയാണെങ്കിൽ എന്താടി, നമ്മൾ തീറ്റിട്ട് കൊടുക്കാന്നാ പോരെ? കാശി ഒരു ചെറു ചിരിയോട് കൂടി പറഞ്ഞു. ഓ, നിങ്ങളുടെ പഞ്ച് ഡയലോഗും പറഞ്ഞോടെ ഇരുന്നോ, നിങ്ങളോട് പറയാമെന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ഭദ്ര ദേഷ്യത്തിൽ എഴുന്നേറ്റ് പോയി. പേണങ്ങാതടി ഭാര്യയെ, നമുക്ക് വഴിയുണ്ടാക്കാം, കാശി പുറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഓഫീസിൽ. ആ ഭദ്ര, ഇന്ന് കുറെ പെൻഡിങ് വർക്ക്സ് തീർക്കാനുണ്ട്, അല്പസമയം വൈകി പോവാം, മാനേജർ പറഞ്ഞു. അത് സാർ, എനിക്ക് പെട്ടെന്ന് എത്തേണ്ടതുണ്ട്. മാനേജറുടെ വഷളം ചിരി ഒഴിഞ്ഞു നോട്ടം കണ്ട ഭദ്ര പതുക്കെ പറഞ്ഞു. ഭദ്ര, വർക്കും പെട്ടെന്ന് തന്നെ തീർക്കാം. ഒരു കള്ളച്ചിരിയോടെ മാനേജർ മറുപടി പറഞ്ഞു. മനസ്സിലാ മനസ്സോടെ ഭദ്ര വർക്ക് തീർക്കാനായിരുന്നു. ഭദ്ര തന്റെ കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടുത്തുള്ള ചെയറിൽ വന്നിരുന്നു മാനേജർ ഭദ്രയോടായി പറഞ്ഞു. ഭദ്ര, ഭദ്ര സുന്ദരിയാണ് കേട്ടോ. അതും പറഞ്ഞ് കയ്യിൽ കയറി പിടിച്ചു. അവൾ അയാളെ തലയുയർത്തി നോക്കി. പേടിക്കണ്ട, ഞാനൊന്നും ചെയ്യൂല. അല്ലെങ്കിലും കാണാൻ കൊള്ളാവുന്ന പെൺപിള്ളേരാരെങ്കിലും ഉപദ്രവിക്കോ? മാറ്, എനിക്ക് പോണം. കയ്യിൽ നിന്ന് കൈ വിടുവിച്ച് അവൾ അവിടുന്ന് എണീറ്റ് നടക്കാൻ തുടങ്ങിയപ്പോഴേക്കും അവളുടെ കയ്യിൽ വീണ്ടും അയാളുടെ പിടുത്തം വീണിരുന്നു. അങ്ങനെ അങ്ങ് പോയാലോ ഭദ്ര കൊച്ചേ? അയാൾ അവളെ മുറുകെ പിടിച്ച് വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടു. വിട്, എനിക്ക് പോണം. ഭദ്ര ഉറക്കെ കരഞ്ഞു. ഇവിടെ ആരുമില്ലടി കൊച്ചേ, നീ കരഞ്ഞു പിടിച്ചിട്ട് കേൾക്കാം. ആരും അറിയില്ല, നമ്മൾ മാത്രം. ഒരു തവണ മതി, ഒരു തവണ. നീ ഒന്ന് സഹകരിച്ചാൽ നിനക്ക് എന്ത് വേണമെങ്കിലും തരും ഞാൻ. അവൾ അയാളിൽ നിന്ന് കുതിര പിന്നിലേക്ക് നീങ്ങി. അവൾ പിന്നോട്ട് നീങ്ങുമ്പോൾ അയാൾ മുന്നോട്ട് വരുന്നുണ്ടായിരുന്നു. അവസാനം അവൾ ചുമലിൽ തട്ടി നിന്നു. എന്താടീ, ഇനി നീ എങ്ങനെ രക്ഷപ്പെടും പറ. ഈ ഞാനൊന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് വില കൊടുത്ത് ഞാനത് നടത്തും. അതും പറഞ്ഞ് അയാൾ അവിടെ ഇടുപ്പിൽ പിടിക്കാൻ ശ്രമിച്ചതും അടുത്ത ടേബിൾ കിടന്ന ഫ്ലവർ വേസിനെടുത്ത് അയാളുടെ തലയിൽ അവൾ ആഞ്ഞടിച്ചു. തലയിൽ കൈവച്ച് നിലത്തിരുന്നു പോയ നിമിഷം അവൾ റൂമിൽ നിന്ന് പുറത്തു കടന്നു. പുറത്തു കടന്ന ഭദ്ര കിതപ്പ് മാറിയതും കരഞ്ഞുകൊണ്ട് കാശി വിളിച്ച് കാര്യം പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചിറങ്ങി വന്നോണ്ടല്ലേ എനിക്ക് ഈ ഗതി, ഇല്ലേ എന്റെ ഇച്ചായമാർ അവനെ ഇടിച്ച് പരിപ്പളക്കിയേനെ.
ഭദ്ര കോപം കൊണ്ട് നിന്ന് വിറച്ചു. അപ്പോഴും കാശി ടി വി സ്ക്രീനിൽ തന്നെ കണ്ണു നട്ടിരിക്കുകയാണ്. വർദ്ധിച്ചു വന്ന ദേഷ്യത്തിൽ ഭദ്ര ടി വി റിമോട്ട് വാങ്ങി നിലത്തിട്ട് എറിഞ്ഞു പൊട്ടിച്ചു. ഞാൻ നിങ്ങളോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ നിങ്ങളൊരു ടി വി ആണല്ലേ? നാണില്ലേ മനുഷ്യൻ നിങ്ങൾക്ക്? ഭാര്യ ഉപദ്രവിച്ചതിന്റെ കയ്യും തല്ലും വാങ്ങി വന്ന് കൂസില്ല ടി വി ആണെന്ന ആദ്യത്തെ ഭർത്താവ് നിങ്ങളായിരിക്കും. പെട്ടെന്ന് കാശി ടി വി സ്ക്രീനിൽ നോക്കി ചിരിച്ചു. അടിയിൽ നിങ്ങളുടെ കിളി പോയോ എന്നും ചോദിച്ച് തിരിഞ്ഞ ഭദ്ര കണ്ടു സ്ക്രോളിംഗ് ന്യൂസ് പോകുന്നു. നഗരമധ്യത്തിലെ പ്രമുഖ ബാങ്കിന്റെ മാനേജറെ ഇടിച്ചവശനാക്കിയ നിലയിൽ കണ്ടെത്തി. സാരമായി പരിക്കുപറ്റിയ ഇയാളെ I C യുവിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഉപദ്രവിച്ച ആളുടെ മുഖം വ്യക്തമല്ലെന്നാണ് മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. വാർത്ത വായിച്ച ഭദ്ര കണ്ണു നിറച്ച് കാശിയെ നോക്കി. സത്യം പറ മനുഷ്യ, നിങ്ങളല്ലേ ആ മുഖം വ്യക്തമല്ലാത്ത ആള്? അങ്ങനെയല്ലേ നിങ്ങൾക്ക് പരിക്ക് പറ്റിയത്? ഏടി ഭാര്യയെ, നിന്നെ നിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കുമ്പോഴേ ഞാൻ നിന്റെ ചായലൊരു വാക്ക് കൊടുത്തായിരുന്നേ, ജീവൻ പോയാലും നിന്നെ നുള്ളി നോവിക്കാൻ ഒരുത്തനെയും സമ്മതിക്കില്ലെന്ന്. പിന്നെ ഞാൻ സൂപ്പർ ഹീറോ ഒന്നല്ലല്ലോ, അങ്ങോട്ട് ഇടിയെടുക്കുമ്പോൾ രണ്ടെണ്ണൊക്കെ ഇങ്ങോട്ടും കിട്ടൂടി പെണ്ണേ. ചിരിയോടുകൂടി കാശി ഭദ്രയെ ചേർത്ത് പിടിച്ചു. നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് കാശിയുടെ കവിളിൽ അമർത്തി ചുംബിക്കുമ്പോൾ ഒരു കയ്യാൽ അവനെ മീശ പിരിച്ചു വെക്കാനും അവൾ മറന്നില്ല. നിങ്ങൾ എൻ്റെ കലിപ്പൻ തന്നെയാ, എൻ്റെ മാത്രം കട്ടക്കലിപ്പൻ. അവനെ നെഞ്ചിൽ തലചേർത്ത് അവൾ മന്ത്രിച്ചു.